എമൗണ്ട് ആവും. ഈ എമൗണ്ട് എനിക്ക് തോന്നുന്നു അഖിൽമാരോട് എനിക്കറിയാം ബിസിനസ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ്. സോ ഈ സെലിബ്രിറ്റി ഈ സംഭവം വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരൻ്റെ ഇൻകം. അപ്പം അത് നിലനിർത്തുക എന്നുള്ളത് അയാളുടെ ആവശ്യമാണ്. അപ്പം അതുപോലുള്ള ഇതിലോട്ട് നിലനിൽക്കുകയും ഇപ്പം നമ്മൾ നിങ്ങൾ ഇത്രയും പേര് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുകയും അതുവഴി പുള്ളിക്കാരനോട് ചോദിക്കും, ഇന്ന എന്താ റോക്കി ഇങ്ങനെ പറഞ്ഞില്ല എന്താണെന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഇഗ്നോർ ചെയ്യാം. ചിലപ്പം ചിലപ്പം പുള്ളിക്കാരൻ ഇഗ്നോർ ചെയ്യും, മാക്സിമം ഇഗ്നോർ ചെയ്യും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി എന്നുള്ളത് ആരാണ്, അവന് ഞാൻ എൻ്റെ ലെവൽ ഏതാണ്, റോക്കിയുടെ ലെവൽ ഏതാണ് എന്നുള്ള ഒരു രീതി കൊണ്ട് ചിലപ്പോൾ മറുപടി പറഞ്ഞില്ലെന്നും വരാം. മനസ്സിലായോ? കാര്യം
എന്നാലും അഖിൽ മാരാരോട് ചോദിക്കാൻ റോക്കിക്ക് ഒരു ചോദ്യമുണ്ടോ?
ചോദ്യമുണ്ട് ബ്രോ, ചോദ്യമേ ഉള്ളൂ ബ്രോ. നമുക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാം ബ്രോ. ഈ ഒരു സംഭവം ഒരു ഒരു ഓടയിൽ ഒരു കുഴി കിടക്കുകയാണ്, നമുക്ക് ബ്രോ ഇവിടെ കുഴിയുണ്ട് എന്ന് ആർക്കും പറയാം. പക്ഷെ ആ കുഴി ഉണ്ട്, അതിന് അത് അടച്ചിട്ട് പോകുന്നവനാണ് യഥാർത്ഥ ഹീറോ അല്ലേ? അതുകൊണ്ട് തെറ്റ് ചൂണ്ടിക്കാണിക്കാം, അതെല്ലാവർക്കും പറ്റും. പക്ഷെ അതിൻ്റെ ആ കറക്ഷൻ തിരുത്തുക എന്നുള്ളതാണ് പാട്. അതിൽ ഈ ലാസ്റ്റത്തെ ഒരു വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു ഈ big boss സീസൺ സിക്സിൽ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചിട്ടുള്ള ഒരു കോൺട്രവേഴ്സി. എല്ലാവരും അങ്ങനെ ചെയ്യണം, പൈസ കൊടുത്ത് പോയതാണ് ആരോപണം ഉന്നയിച്ച് ഇത് ഇനി ഇത് അന്വേഷണം വരാൻ പോകുന്ന ഏഷ്യാനെറ്റ് പൂട്ടും, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഇതുണ്ടാക്കി, എന്തൊക്കെ എത്ര ഇന്റർവ്യൂ വെച്ച് പുള്ളിക്കാരന് കിട്ടി. എന്നിട്ട് ഒരു ആക്ഷൻ എടുത്താ bro, Bigg Boss season six കഴിഞ്ഞു ബ്രോ. ഇത് ആർക്കാണ് ബ്രോ നേട്ടം? ആർക്കാണ് നേട്ടം? അപ്പോൾ അടുത്തെന്താണ് അടുത്ത ഇത് ബ്രോ? ഇനി മുല്ലപ്പെരിയാറിന്റെ സംഭവം ആണ് പുള്ളിക്കാരൻ പറയേണ്ടത്. സോ ഞാനതിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. സോ അതിനെ നിങ്ങൾ സേവ് മുല്ലപ്പെരിയാർ എന്നുള്ള ക്യാമ്പയിൻ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇപ്പോൾ വെറും പബ്ലിസിറ്റി വേണ്ടി മാത്രം, അതിന് കിട്ടുന്ന എമൗണ്ടിന് വേണ്ടി മാത്രമാണോ അങ്ങനെ ചെയ്യണമെന്നാണ് തോന്നുന്നത്?
ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്രോ. ഇത് നല്ല തിങ്കിങ്, അതായത് കുറച്ചുകൂടെ ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരു ഫ്യൂച്ചറുള്ള മനുഷ്യനാണ്, ഭാവിയിലൊരു മുഖ്യമന്ത്രി വരെ ആകാനുള്ള ചാൻസ് ഉള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ
ഈ ഈ അഖിൽ മാരാർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സംസാരിക്കാൻ ഒരുപാട് കഴിവുള്ള ആളാണ്. സോ അത്തരത്തിൽ അദ്ദേഹം
സംസാരിക്കുന്ന ആളാണ് ബ്രോ. സംസാരിക്കുന്നവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സംസാരിക്കുമെന്ന് നമുക്ക് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതാ അപ്പൊ അദ്ദേഹം ഈ ഓഡിയൻസിനെ ഇങ്ങനെ
അല്ലാതെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ എഴുതി വെച്ച് പറഞ്ഞ് പഠിച്ച് സംസാരിക്കുമ്പോൾ അത് കറക്റ്റ് സംസാരം ആവത്തില്ല.
അതാ ഈ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സംസാരത്തിലൂടെ?
Hundred percent hundred percent total manipulation bro. തെറ്റിദ്ധരിപ്പിക്കൽ, അതായത് എന്താ പറയുക, ഇപ്പം ഞാനും നിങ്ങളും നിങ്ങളും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും ശക്തരാണെന്ന് വെച്ചോ, എനിക്ക് ആ സാധനം കിട്ടൂല എന്നെനിക്കറിയാം. കാര്യം നിങ്ങൾ രണ്ടുപേരും ശക്തമായിട്ട് എനിക്ക് തോൽപ്പിക്കാൻ എനിക്ക് കഴിയത്തില്ല, നിങ്ങൾ എന്നെക്കാളും പിള്ളങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ എതിരാളികളെന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാൻ്റെ അടയാളം എന്ന് വെച്ചാൽ എതിരാളികളെ ചേർത്ത് പിടിക്കുക, കൂട്ടം പിടി കൂട്ടുപിടിക്കുക, എന്നിട്ട് എതിരാളികളോടൊപ്പം സഞ്ചരിക്കുകയും നൈസ് ക്വാളിറ്റിയിൽ അവിടെ നേതാവുകയും ചെയ്യുക. നൈസ് ക്വാളിറ്റി അതൊരു ടെക്നിക്കാണ് ബ്രോ, അതൊരു ട്രിക്കാണ്. അത് അറ്റൻഷൻ സീക്കർ എന്നുള്ള ഒരു സംഭവമുണ്ട്. നമുക്ക് എങ്ങനെ അറ്റൻഷൻ സീക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും പുള്ളിക്കാരൻ പഠിച്ചിട്ടുണ്ടാവും, അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.
ഇപ്പൊ ഈ ഓഡിയൻസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പം അഖിൽ മാരാരല്ല, ഇപ്പൊ big boss വിന്നർ.